വെൽഫെയർ പാർട്ടി കൊല്ലം പടി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
വെൽഫെയർ പാർട്ടി കൊല്ലം പടി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി, +2 വിജയികൾക്ക് അനുമോദനവും മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിച്ചു. ചടങ്ങിൽ മുഹമ്മദ് പൊന്നാനി അധ്യക്ഷത വഹിച്ചു. സി വി ഖലീലുർ റഹ്മാൻ മോട്ടിവേഷൻ ക്ലാസിന് നേതൃത്വം നൽകി. അബ്ദുറഹ്മാൻ ഫാറൂഖി, ഷിഹാബ് വാണിയമ്പലം, P K Anas master, V V Ruqiya എന്നിവർ സംസാരിച്ചു. മുഹമ്മദ് മുർഷി സ്വാഗതവും പി കെ സിദ്ദീഖ് നന്ദിയും പറഞ്ഞു.
അടുത്തതായി മൊമന്റോ ഏറ്റുവാങ്ങുന്നതിന് മുഹമ്മദ് അബ്ദുൽ. അടുത്തതായി മൊമന്റോ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സസ്ന കെ.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.